നമസ്കാരം, sthapatya Tantram ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രമെന്ന അറുപത്തിനാല് കലകളിലൊന്നായ ശില്പകലയെ പ്രതിപാദിക്കുന്നതായ അനേകം ഗ്രന്ഥങ്ങൾ ഇന്ന് ലഭ്യമാണ്. വേദങ്ങളുടെ ഭാഗമായി സ്ഥാപത്യവേദമായി അറിയപ്പെടുന്ന ഈ കല പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ആഗമതന്ത്രങ്ങളിലും മറ്റനേകം ആചാര്യന്മാരാൽ വിരചിതമായ ഗ്രന്ഥങ്ങളിലും പറയപ്പെടുന്നുണ്ട്. ഈ ഗ്രന്ഥങ്ങളിൽ പറയപ്പെടുന്ന വാസ്തുശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനപരമായ തത്വങ്ങളെ ജനസാധാരണമായി പരിചയപ്പെടുത്തുവാനുള്ള ലക്ഷ്യമിട്ടുകൊണ്ട് ആരംഭിച്ചതാണ് ഈ ചാനൽ. ഇതിലെ ആദ്യ ചുവടായി വാസ്തുശാസ്ത്രത്തിൻ്റെ പ്രാമാണിക ഗ്രന്ഥങ്ങളിലൊന്നായ മയമുനി വിരചിതമായ mayamatam എന്ന ഗ്രന്ഥത്തെ പരിചയപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നു. mayamatam ആദ്യമായി തൻ്റെ ഗ്രന്ഥത്തിൻ്റെ നിർവിഘ്ന സമാപ്തിക്കായിക്കൊണ്ട് ആചാര്യൻ മംഗളശ്ലോകം പറയുന്നു. പ്രണമ്യ ശിരസാ ദേവം സർവജ്ഞം ജഗദീശ്വരം തം പൃഷ്ട്വാ അസ്മാദലം ശ്രുത്വാ ശാസ്തി ശാസ്ത്രം യഥാക്രമം. സർവജ്ഞനും ജഗദീശ്വരനുമായ ദൈവത്തെ ശിരസാ പ്രണമിക്കുന്നു. ആ ദൈവത്തോട് ചോദിച്ചും അറിയുവാൻ യോഗ്യരായിക്കൊണ്ട് കേട്ടറിഞ്ഞതുമായ ശാസനകൾ ശാസ്ത്രമായി യഥാക്രമം വിവരിക്കുന്നു. തൈത്തിലാണാം മനുഷ്യാണാം വസ്ത്വാദീനാം സുഖോദയം പ്രാജ്ഞോ മുനിർമയഃ കർത്താ സർവേഷാം വസ്തുലക്ഷണം. ദേവതകളുടെയും മനുഷ്യന്മാരുടെയും വസ്ത്വാദികളുടെ സുഖോദയത്തിനായിക്കൊണ്ട് അറിയുന്നവനും മുനിയുമായ മയൻ എല്ലാവരുടെയും വസ്തുലക്ഷണത്തെ പറയുന്നു. ഇനി ഈ ഗ്രന്ഥത്തിലെ അധ്യായങ്ങളുടെ നാമങ്ങൾ സംഗ്രഹിച്ചിരിക്കുന്നു. ആദൗ വാസ്തുപ്രകാരം ച ഭൂപരീക്ഷാ പരിഗ്രഹം മാനോപകരണം ചൈവ ശങ്കുസ്ഥാപനമാർഗകം. ആദ്യമായി വാസ്തുപ്രകാരം വസ്തുക്കളുടെ വിവിധ ഭേദങ്ങളെ ഈ അധ്യായത്തിൽ പറയുന്നു. ഭൂപരീക്ഷ, ഭൂമി സ്വീകരിക്കാനായി നടത്തുന്ന പരീക്ഷകൾ പറയുന്നു. ഭൂപരിഗ്രഹം, ഭൂമി പരീക്ഷിച്ചറിഞ്ഞാൽ അവയെ എങ്ങനെ നിർമ്മാണത്തിനായി പാകമാക്കണം എന്ന കാര്യങ്ങൾ ഈ അധ്യായത്തിൽ പറയുന്നു. മാനോപകരണം, വാസ്തുശാസ്ത്രത്തിൽ പറയുന്ന വിവിധ അളവ് മാനങ്ങൾ പറയുന്നു. ശങ്കുസ്ഥാപനം, ദിക് നിർണയിക്കുന്നതിനായി ശങ്കുസ്ഥാപന വിധിയെ പറയുന്നു. സപദം സുരവിന്യാസം ബലികർമ്മ വിധിം തഥാ ഗ്രാമാദീനാം ച വിന്യാസം ലക്ഷണം നഗരാദിഷു. സപദം സുരവിന്യാസം, ദിക്കനുസരിച്ച് ലഭിച്ച ഭൂമിയെ പദങ്ങളായി തിരിച്ച് അതിൽ ദേവതകളുടെ സ്ഥാനങ്ങൾ അറിയുവാനുള്ള മാർഗങ്ങൾ പറയുന്നു. ബലികർമ്മവിധി, നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപേ വാസ്തുബലി നടത്തുന്നതിൻ്റെ വിധിയെ പറയുന്നു. ഗ്രാമവിന്യാസം, വിവിധതരം ഗ്രാമങ്ങളും അവയുടെ ലക്ഷണവും പറയുന്നു. നഗരവിധാനം, നഗരങ്ങളുടെ നിർമ്മാണവിധിയെ പറയുന്നു.
ഭൂലംബസ്യ വിധാനം ച ഗർഭവിന്യാസലക്ഷണം ഉപപീഠവിധിം ചൈവ അധിഷ്ഠാനാനാം തു ലക്ഷണം. ഭൂലംബവിധാനം ഭൂമിയുടെ ദീർഘവിസ്താരങ്ങളെ പറയുന്നു. ഗർഭവിന്യാസലക്ഷണം ഗർഭവിന്യാസം നടത്തുന്നതിൻ്റെ വിധി പറയുന്നു. ഉപപീഠവിധി ഒരു പ്രാസാദത്തിൻ്റെ മുഴുവൻ ഭാരവും വഹിച്ച് അത് ഭൂമിയിലേക്ക് പകരുന്ന അവയവങ്ങളാണ് ഉപപീഠവും അധിഷ്ഠാനവും. ഇതിൽ വിവിധ അലങ്കാരങ്ങളോടുകൂടിയ ഉപപീഠങ്ങളെപ്പറ്റി പറയുന്ന അധ്യായമാണിത്. അധിഷ്ഠാന ലക്ഷണം അധിഷ്ഠാനങ്ങളുടെ ലക്ഷണത്തെ പറയുന്ന അധ്യായമാണിത്. സ്തംഭാനാം ലക്ഷണം ചൈവ പ്രസ്താരസ്യ വിധിക്രമം സന്ധികർമ്മവിധാനം ച ശിഖരാണാം തു ലക്ഷണം. സ്തംഭലക്ഷണം സ്തംഭങ്ങളുടെ അവയവ അവയവങ്ങളും ലക്ഷണങ്ങളും പറയുന്നു. പ്രസ്തരവിധി ഉത്തരം നിർമ്മിക്കുവാനുള്ള വിധിയെ പറയുന്നു. സന്ധികർമ്മം സ്തംഭങ്ങളും ഉത്തരവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന രീതികൾ പറയുന്ന അധ്യായമാണിത്. ശിഖരലക്ഷണം വിവിധതരം മേൽക്കൂരകൾ നിർമ്മിക്കുവാനുള്ള വിധം പറയുന്നു. ഏകഭൂമി വിധാനം ച ദ്വിതലസ്യ തു ലക്ഷണം ത്രിതലസ്യ വിധാനം ച ചതുർഭൂമ്യാദി ലക്ഷണം. ഏകഭൂമി വിധാനം ഒരു നില നിർമ്മിതിയുടെ ലക്ഷണം പറയുന്നു. ദ്വിതല ലക്ഷണം രണ്ട് നില നിർമ്മിതിയുടെ ലക്ഷണം പറയുന്നു. ത്രിതല വിധാനം മൂന്ന് നില നിർമ്മിതിയുടെ ലക്ഷണം പറയുന്നു. ചതുർഭൂമ്യാദി ലക്ഷണം നാല് മുതൽ പന്ത്രണ്ട് വരെ നിലകളുള്ള നിർമ്മിതിയുടെ ലക്ഷണങ്ങൾ പറയുന്നു. സസാലം പരിവാരാണാം ഗോപുരാണാം തു ലക്ഷണം മണ്ഡപാതിവിധിം ചൈവ ശാലാനാം ചൈവ ലക്ഷണം. സസാലം പരിവാരം ഗർഭഗൃഹവും പഞ്ചപ്രാകാരങ്ങളും പരിവാര ദേവതകളുടെ സ്ഥാപനകർമ്മവും ഇതിൽ പറയുന്നു. ഗോപുരലക്ഷണം ക്ഷേത്രഗോപുരങ്ങളുടെ ലക്ഷണം പറയുന്നു. മണ്ഡപവിധി വിവിധതരം മണ്ഡപങ്ങളും അവയുടെ വിധികളും പറയുന്നു. ശാലാലക്ഷണം ശാലകൾ നിർമ്മിക്കുവാൻ വിധിയെ പറയുന്നു. ഗൃഹവിന്യാസമാർഗം ച ഗൃഹവേശനമേവ ച രാജവേശ്മവിധാനം ച ദ്വാരവിന്യാസലക്ഷണം. ഗൃഹവിന്യാസം ഗൃഹങ്ങൾ വിന്യസിക്കുന്ന മാർഗങ്ങൾ പറയുന്നു. ഗൃഹവേശനം ഗൃഹപ്രവേശത്തോടനുബന്ധിച്ച കർമ്മങ്ങളെപ്പറ്റി പറയുന്നു. രാജവേശ്മവിധാനം രാജകൊട്ടാരങ്ങൾ നിർമ്മിക്കുവാനുള്ള വിധികൾ പറയുന്നു. ദ്വാരവിന്യാസലക്ഷണം ദ്വാരവിന്യാസത്തിൻ്റെ ലക്ഷണങ്ങളെ പറയുന്നു.
യാനാനാം ശയനാനാം ച ലക്ഷണം ലിംഗലക്ഷണം പീഠസ്യ ലക്ഷണം സമ്യക് അനുകർമ്മവിധിം തഥാ. യാനലക്ഷണം സഞ്ചാരത്തിനായി ഉപയോഗിക്കുന്ന യാനങ്ങളുടെ ലക്ഷണം പറയുന്നു. ശയനലക്ഷണം കിടക്ക, തൊട്ടിൽ, മഞ്ചം എന്നിങ്ങനെ സുഖസാധക വസ്തുക്കളുടെ ലക്ഷണങ്ങൾ പറയുന്നു. ലിംഗലക്ഷണം ലിംഗങ്ങളുടെ ലക്ഷണത്തെ പറയുന്നു. പീഠലക്ഷണം പ്രതിമകൾ പ്രതിഷ്ഠിക്കുവാനുള്ള പീഠങ്ങളുടെ ലക്ഷണം പറയുന്നു. അനുകർമ്മവിധി ഈ കർമ്മങ്ങളെ അനുഗമിക്കുന്ന മറ്റ് കർമ്മങ്ങളെ പറയുന്നു. പ്രതിമാലക്ഷണം ദേവദേവീനാം മാനലക്ഷണം ചക്ഷുരുന്മീലനം ചൈവ സംക്ഷിപ്യോഹ യഥാക്രമം. പ്രതിമാലക്ഷണം പ്രതിമകൾ നിർമ്മിക്കുന്ന വിധിയെ പറയുന്നു. ദേവദേവീ മാനലക്ഷണം ദേവന്മാരുടെയും ദേവിമാരുടെയും അളവുകൾ പറയുന്നു. ചക്ഷുരുന്മീലനം പ്രതിമാ നിർമ്മാണത്തിൽ അവസാന കർമ്മമായ മിഴി തുറക്കൽ പറയുന്ന അധ്യായമാണിത്. ഇങ്ങനെ മുപ്പത്തേഴ് അധ്യായങ്ങളിലായി വാസ്തുശാസ്ത്രത്തെ ഈ ഗ്രന്ഥത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു. പിതാമഹാദ്യൈരമരൈർമുനീശ്വരൈർ യഥാ യഥോക്തം സകലം മയേന തത് തഥാ തഥോക്തം സുധിയാം ദിവൗകസാം നൃണാം ച യുക്ത്യാഖില വസ്തുലക്ഷണം. പിതാമഹാദിയായിട്ടുള്ള അമരന്മാരും മുനീശ്വരന്മാരും വാസ്തുശാസ്ത്രം എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ പറഞ്ഞിട്ടുണ്ടോ അവയെല്ലാം യുക്തിപൂർവമായി അഖില വസ്തുക്കളുടെയും ലക്ഷണങ്ങളെ അറിയാൻ ആഗ്രഹമുള്ളവർക്കായിട്ട് മയൻ എന്ന ആചാര്യനാൽ ഈ ഗ്രന്ഥത്തിൽ സവിസ്തരം പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ വാസ്തുശാസ്ത്രത്തിലെ mayamatam എന്ന ഗ്രന്ഥത്തിലെ ആദ്യത്തെ അധ്യായമായ samgrahadhyayam ഇവിടെ അവസാനിക്കുന്നു. തുടർന്നുള്ള വീഡിയോകളിലായി ഈ അധ്യായങ്ങൾ നമ്മൾക്ക് വിസ്താരത്തോടെ തന്നെ പഠിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നന്ദി.